ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പഞ്ഞി പോലത്തെ ഒരു Appam ഉണ്ടാക്കിയെടുത്താലോ അരിപ്പൊടി വെച്ചിട്ട്. അപ്പം പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ തലേ ദിവസം അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ്. അതേപോലെ ലാസ്റ്റ് വരെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതപ്പം നമ്മുടെ മാവ് നമ്മൾ ലാസ്റ്റാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ആക്കാനായിട്ട് മാവ് കൂടുതൽ കമ്മി കുറച്ച് കൂടുതലാണ്, രണ്ടെണ്ണം ആക്കാനില്ലേനും. അപ്പം ഞാനത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബബിൾസും ഇങ്ങനെ വരുവോളം കാത്തിരിക്കാം കേട്ടോ. എന്നിട്ട് ബബിൾസ് വന്നതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് മാവാണ്. അപ്പോൾ നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി. തേങ്ങ ഒന്നും തന്നെ വേണ്ട കേട്ടോ. തേങ്ങ പാല് അങ്ങനെയൊന്നും ഒഴിക്കാണ്ട് നമ്മൾ അടിപൊളി പഞ്ഞി പോലത്തെ അപ്പാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് Appam നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നമ്മൾ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ടും നല്ല അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാ പച്ചരിപ്പൊടിയാണ് കേട്ടോ. റേഷൻ കടയിലത്തെ പൊടി പൊടിപ്പിച്ചെടുത്തതാണ്. കഴുകി ഉണക്കിയിട്ട് 2 കപ്പ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് ചോറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി അര കപ്പ് തൈരാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പുളി ഇല്ലാത്ത തൈരാണ്. അപ്പോൾ ആ കപ്പിൽ തന്നെ വെള്ളം നമ്മൾ 2 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ വെള്ളമാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് പച്ചരിപ്പൊടിക്ക് 2 കപ്പ് എന്താണ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് വറുക്കാത്ത പൊടിയാണ് കേട്ടോ. വറുത്ത പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 3 കപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പകുതി വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 കപ്പ് വെള്ളം മുഴുവനായിട്ടും വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത പൊടിയാണെന്ന് വെച്ചാൽ ഈ 3 കപ്പ് വെള്ളവും വേണ്ടി വരും. അപ്പോൾ ഇത് നമ്മൾ വറുക്കാത്ത പൊടിയല്ലേ, അതുകൊണ്ട് ഇത് മതി വെള്ളം. അപ്പോൾ ഇതാ ഞാൻ 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ വലിയൊരു ജാറിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ജാറാണെന്ന് വെച്ചാൽ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒന്നിച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമ്മൾ ഒപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഈസ്റ്റായിരിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അരമണിക്കൂർ കൊണ്ട് ഇത് പൊന്തി കിട്ടുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഈ മാവ് ഒന്ന് ചൂടാവോളം അടിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് അടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ മാവ് ചൂടായി വരും. അപ്പോൾ ചെറു ചൂട് കൊടുക്കണേണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോഴാണ് ഇത് നമുക്ക് വേഗത്തിൽ പൊന്തി കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇനി നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ വെള്ളം പാകത്തിനാണ് കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ ബാക്കി വെള്ളമുണ്ട്, 2.5 കപ്പ് വെള്ളമാണ് നമുക്ക് വന്നിട്ടുള്ളൂ. ഇനി നമ്മളിത് ഒരു റൈസ് കുക്കറിലേക്കാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. റൈസ് കുക്കർ വെറുതെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അരമണിക്കൂർ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്കുള്ള കറി എന്താണോ അതൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ സാധാ 1 മണിക്കൂർ 1.5 മണിക്കൂർ വെക്കുമ്പോൾ പതഞ്ഞ് പൊങ്ങി നല്ല പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അതൊക്കെ താന്ന് പോകും. ഇതങ്ങനെ ആവില്ല കേട്ടോ, ഇത് താന്ന് പോകില്ല, എന്നാൽ നന്നായി പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല പതഞ്ഞിട്ട് ബബിൾസ് പോലെ പൊന്തിയിട്ടുണ്ടാവില്ല, എന്നാൽ നമ്മൾ മാവ് നന്നായി പൊന്തിയിട്ടുണ്ടാവും. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ വെച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇളക്കി കൊടുത്താലും താന്ന് പോകില്ല കേട്ടോ. കണ്ടോ, ഇനി നമുക്കിത് ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണയൊന്നും തടവിയിട്ടില്ല, നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിത് പരത്തി കൊടുക്കണമൊന്നുമില്ല. ബബിൾസ് വരുമ്പോൾ നമ്മളിത് അടച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കണ്ടോ, നന്നായി ബബിൾസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ വേഗത്തിൽ ഇത് കുക്കായി കിട്ടും കേട്ടോ, കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ഞി പോലത്തെ Appam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പഞ്ഞി, നല്ല ബബിൾസ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതൊന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കധികം കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അരി വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ് കേട്ടോ. ഒരു 10 രൂപയുടെ ഈസ്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 3 പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.